മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി കൂത്തുപറമ്പിൽ വ്യാപാര സംഘടനാ പ്രതിനിധികളുടെയും ഹോട്ടൽ ഉടമകളുടെയും യോഗം വിളിച്ചു ചേർത്തു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാതയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പ് നഗരസഭാ പരിധിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി നഗരസഭാ ഓഫീസിൽ വ്യാപാര സംഘടനാ പ്രതിനിധികളുടെയും ഹോട്ടൽ ഉടമകളുടെയും യോഗം വിളിച്ചു ചേർത്തു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാതയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഞായറാഴ്ച ഉച്ചവരെ ശുചിത്വ ഹർത്താൽ ആചരിക്കും. രാവിലെ ഏഴ് മുപ്പത് മുതൽ വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടച്ചിട്ടുകൊണ്ട് ശുചീകരിക്കും. അതോടൊപ്പം മഴക്കാലത്തിനു മുൻപ് ഹോട്ടലുകളിൽ നിന്നും റെസ്റ്റോറന്റുകളിൽ നിന്നും മലിനജലം ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതൊഴിവാക്കാനുള്ള നടപടികളും സ്വീകരിക്കണം. സ്വന്തം നിലയിൽ വേസ്റ്റ് കുഴികളില്ലാത്ത ഹോട്ടലുകൾ അടിയന്തരമായി ഇവ നിർമ്മിക്കണം. അല്ലാത്തപക്ഷം ഇത്തരം ഹോട്ടലുകളുടെയും റെസ്റ്റോറന്റുകളുടെയും ലൈസൻസ് റദ്ദു ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുവാൻ തീരുമാനമെടുത്തതായും നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത പറഞ്ഞു.
കൂത്തുപറമ്പ് നഗരസഭയിൽ മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി മുഴുവൻ വാർഡുകളിലും മെയ് പതിനെട്ടാം തീയതി ശുചീകരണം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മെയ് പത്തൊൻപത് ശുചിത്വ ഹർത്താൽ നടത്തുന്നതിനുള്ള ഒരു തീരുമാനം നഗരസഭ കൈക്കൊണ്ടിട്ടുണ്ട്. മെയ് പത്തൊൻപതാം തീയതി കൂത്തുപറമ്പ് നഗരസഭയിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും ഒരു മൂന്ന് മണിക്കൂർ നേരം രാവിലെ ഏഴര മുതൽ പത്തര വരെയുള്ള സമയം അടച്ചിട്ടുകൊണ്ട് എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിന് നിർമ്മലഗിരി മുതൽ പൂക്കോട് വരെയുള്ള നഗരസഭാ പരിധിയിലെ മുഴുവൻ റോഡുകൾ ശുചീകരണം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്.
നഗരസഭാ സെക്രട്ടറി കെ ആർ അജി, ആരോഗ്യ standing committee chairman K Ajitha, clean city manager Abdul Sathar, health inspector K Babu എന്നിവർ പദ്ധതി വിശദീകരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ എന്നിവയുടെ ഭാരവാഹികൾ പങ്കെടുത്തു. News bureau, Koothuparamba.